സി.ആർ.ഐ.എഫ് സേതുബന്ധൻ പദ്ധതിയിൽ പെരിയാറിനു കുറുകെ തടിയമ്പാട് നിർമ്മിക്കുന്ന പാലത്തിന്റെ ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ ദേശീയപാത വിഭാഗം ടെൻഡർ വിജ്ഞാപനം ചെയ്തതായി ഡീൻ കുര്യാക്കോസ് എം.പി അറിയിച്ചു. 12.9 മീറ്റർ വീതിയിൽ ആകെ 223.8 മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മാണം ആരംഭിക്കുന്നത്. വെള്ളപ്പൊക്കവും ഒപ്പം ഡാം തുറന്നുവിടേണ്ടി വന്നാൽ അതും കൂടി താങ്ങാൻ കഴിയും വിധം ആധുനിക രീതിയിലാണ് പാലം നിർമ്മിക്കുന്നതെന്നും എം.പി പറഞ്ഞു.
ദേശീയപാത PWD വിഭാഗം നമ്മുടെ തടിയമ്പാട് പാലവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായിട്ടുള്ള CRIF Setubandhan പ്രോജക്റ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2023-ൽ അനുവദിച്ച് കിട്ടിയ തടിയമ്പാട് പാലം ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഇടുക്കി ഡാമിൽ നിന്നും വെള്ളം തുറന്നു വിടുകയും പ്രദേശത്താകെ വലിയ വിനാശകരമാകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ഗതാഗതം തടസ്സപ്പെടുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ തടിയമ്പാട് നിലവിലുള്ള ചപ്പാത്ത് അത് മാറ്റിക്കൊണ്ട് പാലം നിർമ്മിക്കണമെന്നുള്ള ആവശ്യം അത് വളരെ കാലമായി നിലനിൽക്കുന്നതാണ്. CRIF പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് സംസ്ഥാനത്ത് ആദ്യമായി ലഭിച്ച പദ്ധതികളിൽ ഇടുക്കി ജില്ലയിൽ ഈ പദ്ധതി അതിൽപ്പെടുത്തി പ്രഖ്യാപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ 32 കോടി രൂപയുടെ പ്രോജക്റ്റ് സാങ്ഷനാണ്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനാണ് ലഭിച്ചത്. എന്നാൽ ടെൻഡർ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള പരസ്യം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് 25 കോടി 36 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ മെയ് മാസം 16-ാം തീയതിയാണ് ടെൻഡർ നടപടികൾ അവസാനിക്കുന്നത്. മെയ് 16-ന് ടെൻഡർ പൂർത്തീകരിച്ചുകൊണ്ട് ആരാണ് ഈ പാലം കോൺട്രാക്ടറായി വരുന്നത് എന്ന് അറിയാൻ സാധിക്കും.